ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ രണ്ടാം നിലയിൽ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി മേലേക്ക് പോയപ്പോണ്ട് ഇപ്പോൾ വിളിക്കണം. അപ്പോൾ വർത്താനങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇപ്പോൾ ചോദിച്ചാൽ എനിക്കിന്ന് ഓർഡറും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, അപ്പം ഞാൻ മേലെ തട്ടിക്കൊട്ടാൻ വേണ്ടി ഇങ്ങനെ കയറിയതാണ് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു എനിക്കൊന്നും ഇങ്ങോട്ട് പോന്നൂടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലപ്പം അന്ന് വരാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഇപ്പം എന്നോട് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ എനിക്ക് നേരമില്ല, ഞങ്ങൾ അങ്ങോട്ട് വരികയാണ് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഇമ്മി ഇപ്പിയും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പാൻ്റെ സ്പെഷ്യൽ തേങ്ങാച്ചോറും അതേപോലെ ബീഫ് വരട്ടിയതും പരിപ്പ് കറിയായിട്ട് ഉണ്ടാക്കണത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല സന്തോഷം നിറഞ്ഞ വീഡിയോ ആണ്.
അപ്പോൾ രാവിലെ തന്നെ ഒരു കടയൊക്കെ അടച്ചങ്ങാണ്ട് എന്നെ കാണാൻ വേണ്ടിങ്ങാണ്ട് ഇങ്ങോട്ട് പോരുകയാണ്. ബീഫൊക്കെ നല്ലോണം കേക്കിങ്ങാണ്ട് വെള്ളം ചോരാൻ വെച്ചിനി. അതൊരു പിന്നെ ചട്ടിയൊക്കെ ഇട്ടെടുത്ത്
മൂന്ന് സ്പൂണ് മുളകും പൊടിയും ഒരു നാലഞ്ച് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ പാകത്തിന് കല്ലുപ്പും.
പിന്നെ കുറച്ച് ഉലുവ, ഒരു അര സ്പൂണ് ഉലുവ അതും ഇട്ട് കൊടുത്തിക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ സ ഒരു സവാള ഞാൻ ഇട്ട് കൊടുത്തിക്കണ്. കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത് അരിഞ്ഞങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തിക്കണ്. ഞാൻ ബീഫ് വരട്ടുമ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കൂല, മുളക് ഇടണേക്കേ തക്കാളി ഇട്ട് കൊടുക്കുള്ളൂ.
അങ്ങനെ പാകത്തിന് കല്ലുപ്പ് ഇട്ടെടുത്തു. കല്ലുപ്പ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വേഗം ഉപ്പ് ഏറും. അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം കൈ വെച്ച് ഞെരടി കൊടുക്കുക. അപ്പം നമ്മളെ ബീഫ് ടേസ്റ്റ് കൂട്ടാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാട്ടത്. നല്ലോണം കൈ വെച്ചങ്ങാണ്ട് തന്നെ നല്ലോണം ഞെരടി കൊടുക്കണം. അങ്ങനെ ഓല് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അനിയത്തിക്ക് വിളിച്ചു നോക്കി. അപ്പോൾ അനിയത്തിനോട് ഷിജു പോരണോ ഓലപ്പം ചോദിച്ചു. ഇമ്മ ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അജ്ജും വാവടി പറഞ്ഞു. അപ്പോൾ ഓൾ പറഞ്ഞു ഇല്ലടി എൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാനില്ല പറഞ്ഞു. പിന്നെ വീട്ടിൽ നാത്തൂനും മക്കളും ഓലും ഇല്ല, ഓല് മമ്പാടോളെ വീട്ടിലാണ്. ഓള് അവിടെ മമ്പാട് ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പം നിൽക്കണത്. അപ്പോൾ സ്കൂള് അവധിയൊക്കെ ആകുമ്പോഴാണ് ഇങ്ങോട്ട് വരിക. അപ്പം അങ്ങനെ തീയൊക്കെ നമ്മൾ വിറകടുപ്പൊക്കെ കത്തിച്ചങ്ങാണ്ട് വിറകടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടോ ബീഫ്. അപ്പം ബീഫ് എപ്പോഴും ടേസ്റ്റ് കൂടണമെങ്കിൽ നമ്മൾ മൺചട്ടിയിൽ വിറകടുപ്പത്ത് തന്നെ വെക്കണം. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങൊക്കെ മൊത്തം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങണ്. അങ്ങനെ ഒരു കുക്കർക്ക് പരിപ്പൊക്കെ കഴിങ്ങാണ്ട് ഒരു കുക്കർക്ക് ഇട്ടെടുത്തു. പിന്നെ കുറച്ച് പച്ചമുളകും ഒരു തക്കാളിയും കല്ലുപ്പും മഞ്ഞപ്പൊടിയും. പിന്നെ പരിപ്പല്ലേ ഗ്യാസ് ഉണ്ടാവും, അപ്പോൾ ഗ്യാസ് ഇല്ലാതെക്കാൻ വേണ്ടി ഒരു നാല് വെളുത്തുള്ളി ഇട്ട് കൊടുത്തേക്കണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് ഒരു നാല് വിസിൽ എന്തായാലും അടുപ്പിച്ചെടുക്കണം കേട്ടോ. അത് പിന്നെ നല്ല വേവുള്ള വിസ് വിസിലാണ്, നല്ല വേവുള്ള പരിപ്പാണ്. ഞങ്ങൾക്കുള്ള ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ വേവിച്ചെടുത്തിന്. അപ്പോൾ ഇനി നമുക്ക് കുക്കറിലൊരു രണ്ട് നായി അരി വേവിച്ചെടുക്കുക, തേങ്ങാച്ചോറാക്കിങ്ങാണ്ട് എടുക്കുക. അപ്പോൾ ഞാൻ അരിയൊക്കെ രണ്ട് നായി അളന്ന് അത് കൊണ്ടുവന്ന് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത്, അതേപോലെ കുറച്ചധികം ചീരുള്ളി ഇട്ട് കൊടുത്തേക്കണം, ചെറിയുള്ളി. എന്നിട്ട് പിന്നെ എന്തായാലും തേങ്ങ ചിരകാൻ ഞാൻ ഉഷാറാണല്ലോ, അതുകൊണ്ട് ഒരു തേങ്ങ എടുത്തങ്ങാണ്ട് ഇത് പറയുമ്പം തന്നെ ചെറിയ വരുന്നത്. ഒരു തേങ്ങ എടുത്തങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലൊന്ന് ക്രഷ് ചെയ്തുങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. തേങ്ങ ഒരു തേങ്ങ തന്നെ എടുത്തുക്കണ് കേട്ടോ. പിന്നെ രണ്ട് നായിയാണെങ്കിലും ഞാൻ ഒരു തേങ്ങ എടുത്തുക്കണ്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തുക്കണ്. എന്നിട്ട് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് ഇതൊന്നും തന്നെ ഞെരടിങ്ങാണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഈ തേങ്ങയും ഉള്ളിയും ഉലുവയൊക്കെ കുറച്ച് അധികം ഇതിലിട്ട് കൊടുത്തത് നമുക്ക് ആദ്യം വെച്ച ചോറുണ്ടല്ലോ അത് ഇതിൽ ലാസ്റ്റ് ഇതിൽ മിക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടോ ഇങ്ങനെ അധികം ഇട്ട് കൊടുക്കണത്. അപ്പം നമ്മൾ തേങ്ങാച്ചോർക്ക് വെള്ളം ഒഴിക്കാൻ അറിയാത്തോല് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടിട്ടോ. നമ്മൾ ഈ അരിൻ്റെ മേലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മളെ നടുവിരലുണ്ടല്ലോ അത് മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക. ഇനി കുക്കറിലല്ല, നമ്മൾ ചെമ്പട്ടിയിലാണെങ്കിലും അങ്ങനെ വേവിച്ചു കൊടുത്താൽ കറക്റ്റ് വേവിക്കാരം.
ഇതിങ്ങനെ പണ്ടുള്ള ആൾക്കാർ ഞങ്ങളൊക്കെ അമ്മയൊക്കെ ഇവിടെ ഉണ്ടായിന് ഉമ്മ അങ്ങനെ പറഞ്ഞു തരും കേട്ടോ, നടുവിരൽ മൂടിയാൽ മതി അറിയും. അപ്പം ആ ഒരു ഇതേമാതിരി ഇങ്ങനെ പോവാണ് കേട്ടോ ഞാൻ. അതെനിക്ക് കറക്റ്റായി തോന്നിയിട്ടുമുണ്ട്. പിന്നെ നമ്മൾ റേഷൻ അരി ആണെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് വെക്കണ മാതിരി ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം തോതിൽ വെച്ചാൽ മതി. ഇതിങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ആയിക്കാരം, ചോറിൻ്റെ വേവൊക്കെ പാകേക്കാരം. അങ്ങനെ വിറകടുപ്പത്ത് വെച്ച ബീഫൊക്കെ നല്ലോണം തിളച്ചിക്കണ്. അത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തങ്ങാണ്ട് നമുക്ക് നല്ലോണം അടച്ച് വെച്ച് കൊടുക്കുക. ഇതും തന്നെ നല്ല വേവുള്ള ബീഫാണ് എനിക്ക് കിട്ടിയത്. നമുക്ക് പരിപ്പ് വെന്തുങ്ങാണ്ട് ഞാൻ ഓഫ് ചെയ്തിക്കണം. അപ്പം അതിക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പം ഞാൻ തേങ്ങ അതേമാതിരി അരിഞ്ഞിട്ട് കൊടുത്തു.
മിന്നുമ്മല്ലാന്നിട്ട് മിന്നുമ്മയുണ്ട് അവിടെ നോക്കിയാ.
അപ്പം അനിയത്തിന് എൻ്റെ മക്കളൊക്കെ മിന്നിമ്മാന്നിട്ടോ വിളിക്കുക. അപ്പോൾ ഓൾ എന്നോട് പറഞ്ഞു, എടി ഞാനല്ല എൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല പറഞ്ഞ ഓളാട്ടോ ഇവിടെ ഓട്ടോറിക്ഷ ഇറങ്ങി നിൽക്കണത് ഇപ്പോൾ. അപ്പോൾ ഓളെ വർത്താനം കേട്ടപ്പോൾ ഞാൻ ഉണ്ടാവില്ല വിചാരിച്ചിനി. അങ്ങനെ ഓളും ഉപ്പയും ഉമ്മയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് കുറേ കാലമായിട്ടോ, ഈ കട ഉള്ളതുകൊണ്ടേ അങ്ങനെ വരാനൊന്നും പറ്റൂല. അപ്പം എല്ലാവരും മേലക്കാണ് വന്നേക്ക് ഇങ്ങനെ നോക്കണത്. അവിടെ മേലെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ അമ്മയും ഇപ്പയും മക്കൾക്ക് കുറച്ച് കടിയൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു പതിനൊന്നണി ആയപ്പോഴത്തേനും ഒരുപാട് എത്തിക്കണ്, പത്തര പതിനൊന്നണിയൊക്കെ ആയപ്പോഴത്തേന്. പിന്നെ കുറച്ച് പൊറോട്ട ഉണ്ട് കേട്ടോ. പൊറോട്ട പിന്നെ അവർ വരുമ്പോൾ എന്തായാലും മസ്റ്റാണ്, ഓല് വരിക അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോവുകയൊക്കെ ആണെങ്കിൽ. അങ്ങനെ പിന്നെ ഞാൻ ഓൽക്ക് ജ്യൂസൊക്കെ കൊടുത്തു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഹെമിക്കുട്ടനെയും കളിപ്പിച്ച്. പിന്നെ ആദിനെയും ആദൂനെയും അംഗൻവാടിക്ക് പറഞ്ഞയക്കരുത് നമ്മ പ്രത്യേകം പറഞ്ഞിനി. കാരണം ഓല് വരുമ്പോൾ ഓലില്ലെങ്കിൽ ഓൽക്ക് ഗതികേടേക്കാരം, ഓലെ കാണാനല്ല അങ്ങനെ വരുന്നത്. അപ്പം അങ്ങനെ അന്ന് ഞാൻ അംഗൻവാടിക്ക് പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ ഓൽക്ക് ചെറിയൊരു സുഖമില്ലായ്മ ഉണ്ട്, ജലദോഷം പിടിച്ചിരിക്കണ് രണ്ടാക്കും. അങ്ങനെ ഓലോടൊക്കെ വർത്താനം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ നമ്മളെ തേങ്ങാച്ചോറ് എന്തായി നോക്കുകയാണ് കേട്ടോ. കണ്ട നമ്മളെ തേങ്ങാച്ചോറ് കറക്റ്റ് വേവായിക്കണം. ഇതൊന്ന് നമ്മളെന്താ പറയുക, ചൂടാറുമ്പോൾ ഒന്ന് വെള്ളം വലിയും ചെയ്യും. അപ്പം നമുക്ക് സെറ്റായി കിട്ടും തേങ്ങാച്ചോറ്. അപ്പം ഇപ്പാൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അതൊക്കെ. അപ്പം നമ്മളെ പിമ്മിയൊക്കെ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഓൽക്കുള്ള ഇഷ്ടമുള്ളതാണല്ലോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഓൽക്ക് നെയ്ച്ചോറ് ബിരിയാണി അതിനോടൊന്നും താല്പര്യമില്ല.
ഇവിടെ ഇനി മക്കൾക്ക് തേങ്ങാച്ചോറിനോടും വല്ലാതെ താല്പര്യമില്ല. അപ്പം ഇന്ന് ഓൽക്ക് ഇഷ്ടമുള്ളത് ഇവലും കഴിക്കട്ടെ വിചാരിച്ച് ഞാൻ. നാണിപ്പാക്കി മോനും ഇവിടെ ഇല്ല കേട്ടോ, ഓല് കടയ്ക്കുള്ള സാധനം കൊണ്ടുപോയതാണ്. അപ്പോൾ ഒരു മൂന്നണിയാകുമ്പോഴത്തേന് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തിൻ്റെ മക്കളെ അവൾ കൊണ്ടുവന്നിട്ടില്ല, ഓലൊക്കെ സ്കൂളിൽ പോയതാണല്ലോ, വെള്ളിയാഴ്ചയല്ലേ. വേണ്ട, ഞാൻ ആ ചോറ് കുക്കറത്തെ ചോറ് ആ ചെമ്പൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്തു. പിന്നെ നമ്മളെ ചോറ് അതിക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ചധികം ഉപ്പ് അതിലിട്ട് കൊടുത്തു. ഇനി തേങ്ങയും ഉള്ളിയും ഉലുവയും അധികം ഇട്ട് കൊടുത്തിക്കണ്. അങ്ങനെ ആ ഇന്ന് രാവിലെ വെച്ച ചോറ് തന്നെയാണല്ലോ, അപ്പോൾ അതിലിട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ എന്താ പറഞ്ഞത്, നമ്മളെ തേങ്ങാച്ചോറ് എന്താ അടിപൊളി തേങ്ങാച്ചോറ് സെറ്റായിട്ടോ. വോയിസ് കൊടുക്കുമ്പോഴേ മക്കളെ സൗണ്ട് അധികം ഉണ്ട് കേട്ടോ, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഇങ്ങനെയും തേങ്ങാച്ചോറ് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ കുറച്ച് ചോറൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ആ ചോറ് നമ്മൾ തേങ്ങാച്ചോറൊക്കെ വെക്കുകയാണെങ്കിൽ അതിക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്താ ഇപ്പോൾ ഈ ചോറ് ചെയ്യാന്ന് വിചാരിക്കണ്ട. അപ്പോൾ വെള്ളം നമ്മൾ ആ കറക്റ്റിന് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം അത്ര മതി പറഞ്ഞത് ഇത് വെന്ത ചോറാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടി. നമ്മളടുത്ത് ചോറ് ബാലൻസ് ഉണ്ടായിട്ട് പിന്നെ നമ്മൾ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കി എടുക്കുമല്ലോ. അപ്പം അങ്ങനെ അത് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ വെള്ളം ഞാൻ പറഞ്ഞല്ലോ നടുവിരൽ മൂടണേ, ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കണ്ടേ അറിയാത്തവരൊക്കെ. അങ്ങനെ നമ്മളെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടോ. നമ്മളെ ബീഫൊന്ന് തൂമിച്ചെടുക്കണം, കറിയിൽ തേങ്ങ അരച്ച് ഒഴിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം പൊറോട്ട കണ്ടോ, പൊറോട്ട നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടാറാതെക്കാൻ വേണ്ടി ഞാൻ ഗ്യാസ് റോളിലിട്ടുങ്ങാണ്ട് അടച്ച് വെക്കുകയാണ്. അവൾക്ക് പരീക്ഷയ്ക്ക് പോകാനായിക്കണ്. അപ്പോൾ രണ്ട് പൊറോട്ടയൊക്കെ എടുത്തുങ്ങാണ്ട് കഴിച്ചുങ്ങാണ്ട് ഓൻ പോയിട്ടോ. പിന്നെ ഞാൻ പരിപ്പൊക്കെ തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒഴിച്ച് കൊടുത്തു. പരിപ്പൊക്കെ എരിവിന് ഞാൻ പച്ചമുളക് ഇട്ടിട്ടെടുത്ത് ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ അല്ലേ.
അങ്ങനെ പരിപ്പൊക്കെ വെന്തപ്പം തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തു. പിന്നെ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിങ്ങാണ്ട് അത് ഒഴിച്ചു കൊടുത്തു. ഇപ്രാവശ്യം കിട്ടിയ പരിപ്പാണ്, നല്ല വേവുള്ള പരിപ്പാണ്.
പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിലും തൂമിച്ചെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുങ്ങാണ്ട് കടുകും കറിവേപ്പിൻ്റെ ഇട്ടെടുത്തുങ്ങാണ്ട് നമുക്കിതൊക്കെ വറവിടാം കേട്ടോ. അങ്ങനെ നമ്മളെ പരിപ്പ് കറിയും റെഡി ആയിട്ടോ. ഇനി നമുക്ക് കുറച്ച് പപ്പടം പൊരിച്ചെടുക്കണം, ബീഫൊന്ന് തൂമിച്ചെടുക്കും വേണം. കറിയൊക്കെ തൂമിച്ചെടുത്ത് പിന്നെ ബീഫിൽ കുറച്ച് വെള്ളം വറ്റാണ്ടായി കേട്ടോ. അതൊക്കെ പിന്നെ അടുപ്പത്ത് തന്നെ വെച്ചുങ്ങാണ്ട് ഞാൻ പിന്നെ ഒന്ന് മേലെ കഴുകാൻ വേണ്ടി പോയിട്ടോ. അപ്പം മേലൊക്കെ കഴുകി വന്നു കഴിഞ്ഞിട്ടാ പിന്നെ നോക്കണ്ട. പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ നേരെ അയക്കണം. അപ്പം ഇനി ബീഫൊക്കെ ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പം അതിന് ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ അരിഞ്ഞാണ്ട് ഒന്ന് ബീഫ് നല്ലോണം തൂമിച്ചെടുത്തു. അങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ജുമാ പിരിഞ്ഞ് വന്നിട്ടാ പിന്നെ ചോറൊക്കെ വിളമ്പണ്. നാണിപ്പാക്കി മോനും പിന്നെ രാവിലെ പോയതാണല്ലോ. അപ്പം ഞാൻ വിളിച്ചു നോക്കി എത്താൻ അയക്കണോ ചോദിച്ചു കണ്ടു. അപ്പോൾ ഓല് മൂന്ന് മണിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഓല് ഫുഡ് കഴിക്കാൻ കാത്തിക്കണില്ല. അപ്പം നമ്മളെ അടിപൊളി ബീഫ് വരട്ട് റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ എന്താണ് കുക്കറിലൊന്നും വെക്കാതെ ഇങ്ങനെ വിറകടുപ്പത്ത് മൺചട്ടിയിലൊക്കെ ഒന്ന് ബീഫ് വരട്ടി എടുത്ത് വെക്കണ്ടേ. ഇപ്പം അധികം ആൾക്കാരും എന്താ പറയുക, നമ്മളെ വിറകടുപ്പ് കത്തിക്കാത്ത ആൾക്കാരാണല്ലോ. ഞാൻ അടക്കട്ടോ, ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും കത്തിക്കും. ഞാൻ പിന്നെ ബീഫ് എന്തായാലും മൺചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കുക. അത് കുക്കറിൽ വെച്ചാൽ ഒരു വെള്ളം വീശിയ മാതിരിയാണ്. എന്തായാലും എനിക്ക് സമയമില്ലെങ്കിൽ മാത്രമേ, ഞാൻ അത്രയ്ക്ക് നേരമില്ലാത്ത സമയത്ത് മാത്രമേ ഞാൻ കുക്കറിലിടുള്ളൂ. അപ്പം നമ്മളെ അടിപൊളി തേങ്ങാച്ചോറ് കണ്ടോ, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒലർന്നുങ്ങാണ്ട് ഉഷാറായിക്കണ തേങ്ങാച്ചോറ്. ഞാൻ ഓൽക്കൊക്കെ ചോറ് കൊടുക്കട്ടെ. ഇപ്പാനോടും ഉമ്മാനോടും ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. ഓൽക്ക് നാല് മണിയാകുമ്പോഴത്തേന് കട തുറക്കണം. അപ്പം ഒരു മൂന്നര ആകുമ്പോഴത്തേന് ഇവിടുന്ന് പോകണം എന്നറിയുന്നുണ്ട്. അവിടെ അങ്ങനെ നിന്നപ്പോഴേ ഓൽക്ക് ഇങ്ങനെ തോന്നിയോല്ലോ അങ്ങോട്ട് പോരണത്. അങ്ങനെ പെട്ടെന്ന് പോന്നതാട്ടോ കുട്ടികളെയൊക്കെ കാണാൻ.
അതിൽ പിന്നെ വേഗം കടടച്ചങ്ങാണ്ട് ആണ് പോകുന്നു. വെള്ളിയാഴ്ചയല്ലേ, കുറച്ച് നേരത്തെ അടക്കണത്, ഒന്നും കൂടി നേരത്തെ അടച്ചു. വെള്ളിയാഴ്ച ജുമാൻ്റെ ദിവസമായതുകൊണ്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് കട അടക്കലുണ്ട്. ഇച്ചും തന്നെ ഭയങ്കര ബിസി ആയതുകൊണ്ട് അവിടെ പോയി കാണാനും അവിടെ പോയി നിൽക്കാനും എനിക്കും കഴിയണില്ല. അപ്പം എൻ്റെ വിവരങ്ങളൊക്കെ ഒരു വീഡിയോ കൂടെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമാധാനമാണ് ഓൽക്ക്. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നാണിപ്പാക്കിയും മോനും വന്ന് ഓൽക്കും ചോറൊക്കെ കൊടുത്തു. പിന്നെ ഒരു അരമണിക്കൂർ ഓലോയിട്ട് വർത്താനം പറഞ്ഞ് നിന്ന് പിന്നെ ഒരു പോയിട്ടോ. പോയി കഴിഞ്ഞിട്ടുള്ള അവസ്ഥകളാണ് ഇതൊക്കെ. പെരും കരച്ചിലാ രണ്ടാളും മാനിപ്പാനിപ്പം പോവാൻ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.